ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ രാവിലെ തന്നെ ഞാൻ കുറച്ച് പയറ് പറിക്കാനുണ്ടായിരുന്നു. പയറ് പറിച്ചു, കണ്ട പയറിരിപ്പുണ്ട്. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. കടയിൽ പോയി പാല് വാങ്ങിച്ചു. അപ്പോൾ ഇന്നലെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ സോയാബീൻ കറി ഇങ്ങനെ കൂട്ടുന്നത് കണ്ടിട്ട് ഒരു 2-3 പേര് പറഞ്ഞായിരുന്നു, അതിൻ്റെ വീഡിയോ ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കറി എന്തെന്ന് അറിയാമോ? സോയാബീൻ കൊണ്ടുള്ള സോയാബീൻ കറിയാണ് ഇന്ന് ഞാൻ വയ്ക്കുന്നത്. പിന്നെ പാലപ്പം ഉണ്ടാക്കുന്നുണ്ട്. അതാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇനി ചെന്നിട്ടാണ് ഇതൊക്കെ നോക്കാൻ വേണ്ടി. ചെന്ന ഉടനെ തന്നെ ഒരു ഗ്ലാസ് ചായ അങ്ങ് കുടിക്കും കേട്ടോ. ചായ കുടിച്ചിട്ടേ ഇനി ബാക്കി കാര്യമുള്ളൂ. അപ്പോൾ ഞാൻ സോയാബീനൊക്കെ വാങ്ങിച്ചായിരുന്നേ, കാണിക്കാവേ. കണ്ട സോയാബീൻ. അപ്പോൾ ഇത് വലിയ സോയാബീനല്ല കേട്ടോ, ഇത് ചെറിയ സോയാബീനാണ്. ഇത് 10 രൂപയുള്ളൂ കേട്ടോ. ഇത് ഞങ്ങളവിടെ അടുത്തുള്ള കടയിൽ നിന്നാണ് മേടിച്ചത്. ഞാൻ പറയില്ലേ മൂഴി കട, അവിടെ നിന്ന് മേടിച്ചതാണ്. ഇത് 10 രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് സാധനങ്ങളൂടെയൊക്കെ മേടിച്ചായിരുന്നു. കടുകൊക്കെ തീർന്നായിരുന്നു. അതൊക്കെ മേടിക്കാൻ വേണ്ടിയാണ് രാവിലെ ഇറങ്ങിയത്. അപ്പോൾ നമുക്ക് ഇനി നേരെ അങ്ങോട്ട് പോകാം, വീട്ടിലോട്ട് പോവാം. അപ്പോൾ വരുന്ന വഴിയിൽ വെച്ചാണ് ഇൻട്രോ ഒക്കെ എടുത്തത്. ഇനി നേരെ വീട്ടിലോട്ട് പോവാം അല്ലേ. സോയാബീൻ അപ്പോൾ ഇത് കുറച്ച് അവലോസ് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ നമ്മൾ ആദ്യക്കൂട്ടന് സിദ്ധാർത്ഥിന് കൊടുക്കാൻ വേണ്ടി കുറച്ച് അരിയെടുത്ത് വറുത്ത് പൊടിച്ച് വെച്ചതാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചായക്കാളും കട്ടനും ഇതും കൂടെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കുറച്ചേ ഉള്ളൂ, ഞാൻ കുറച്ചേ വറുത്തായിരുന്നുള്ളൂ. ഇന്നലെ പിള്ളേർ കുറേ കഴിച്ച്, കുറച്ച് കഴിച്ച്. ഇത് നമ്മൾ കഴിക്കുന്നത് കരിപ്പട്ടിയോ പഞ്ചസാരയോ വേണമെങ്കിൽ ചേർത്ത് കഴിക്കാം. ഇപ്പം ഞാൻ ഇപ്പം ഇടുന്നത് പഞ്ചസാരയാണ് കേട്ടോ. നമ്മൾ ഇതിലെന്തെന്ന് വെച്ചാൽ പച്ചരി, തേങ്ങ, ജീരകം, പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഔഷധ ഇലകളില്ലേ അതൊക്കെ ഇട്ട് വറുത്ത് പൊടിച്ചതാണ്. പക്ഷേ ഇതിൽ ഞാൻ ഇപ്പോൾ ഔഷധ സാധനം അതൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. യശങ്കല മാത്രമേ ഇട്ടിട്ടുള്ളൂ, വേറെ ഒന്നും ഇട്ടിട്ടില്ല. നമുക്ക് ആവശ്യമുള്ളപ്പോൾ കരിപ്പട്ടി വേണോ പഞ്ചസാര വേണോ, ആവശ്യമുള്ളപ്പോൾ ഇട്ട് കുറച്ചെടുക്കുക, ഇതിൽ കരിപ്പട്ടി ഇടുക, ഒന്നിങ്ങനെ ആക്കുക, കഴിക്കുക, അത്രയേ ഉള്ളൂ. പയർ വേണോ? അപ്പോൾ പയർ ഒരു പിടി താഴെ കൊടുത്ത് കേട്ടോ, ഒരു പിടി നമ്മളും എടുത്ത്. ഇത് കഴിഞ്ഞ് നമുക്കിനി നമ്മുടെ കാപ്പിയൊക്കെ ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ ഇതിവിടെ ഇരുന്ന വീഡിയോ എടുക്കാൻ ഒരു ഇതില്ല കേട്ടോ, കാണാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ട് എടുത്ത് മാറ്റട്ടെ. അപ്പോൾ നല്ല വെളിച്ചമായില്ലേ? ഇതെന്താണെന്ന് മനസ്സിലായോ? ഇത് മാതളം കായയുടെ തോടാണ്. അപ്പോൾ നമ്മൾ മാതളം കായ കഴിച്ചിട്ട് തോട് കളയില്ല കേട്ടോ, ഇങ്ങനെ എടുത്ത് വെച്ചിരിക്കും, ഉണക്കി സൂക്ഷിച്ച് വെച്ചിരിക്കും. കാരണം എന്തെന്നറിയാമോ, ഇവിടെ പിള്ളേർക്കായിരുന്നാലും വലിയവർക്കായിരുന്നാലും വയറ്റിളക്കമൊക്കെ വരും. അപ്പോൾ വയറ്റിളക്കം വരുമ്പോൾ ഇതിൽ നിന്നൊരു ശകലം എടുത്ത് ഒന്ന് കഴുകിയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ മതി. ഒരുപാട് വെള്ളമല്ല, ഒരു ഗ്ലാസ്സിന് വേണ്ടി മാത്രം ഇങ്ങനെ ഇട്ട് നല്ല തിളപ്പിച്ച് കുടിച്ചാൽ നല്ലതാണ്. വയറ്റിളക്കമൊക്കെ പെട്ടെന്ന് മാറും. ആശുപത്രിയിലൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. അതിന് വേണ്ടി എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യക്കുട്ടന് ഇടയ്ക്കിടയ്ക്ക് ഇതാണ് വയറിന് നല്ല സുഖം കിട്ടൂല. അപ്പോൾ ഇതിൽ നിന്ന് ഒരു കഷ്ണം എടുത്ത് കൊടുത്ത് തിളപ്പിച്ച് കൊടുത്താൽ നല്ല ആശ്വാസമാണ്, വയറ്റിളക്കമൊക്കെ മാറും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഉണക്കി സൂക്ഷിച്ചു വെച്ചിരിക്കും. ഇതിപ്പോൾ 2 ദിവസം ആയതാണ് കേട്ടോ, നല്ല ഉണങ്ങിയിട്ടില്ല. വെയിലുള്ള സമയത്ത് ഞാൻ വെയിലത്തോട്ടെടുത്ത് വയ്ക്കും. അപ്പോൾ രാവിലെ വെയിൽ കാണൂലല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് അടുപ്പിൻ്റെ മൂട്ടിലിങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിക്കാൻ വയ്ക്കും. തിളച്ചതിന് ശേഷം നമ്മൾ ഈ സോയാബീൻ ഇട്ട് കൊടുക്കും. ഇത് കാരണമെന്ന് വെച്ചാൽ ഈ സോയാബീനെ ഒരു ടേസ്റ്റ് വ്യത്യാസമുണ്ട്, ചെറിയൊരു കുത്തൽ പോലെ, നമുക്ക് കഴിക്കാൻ പറ്റാത്തൊരു എന്തരാ പോലെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തിനാ അത് മാറാൻ വേണ്ടി അതിലുള്ള എന്തോന്ന് പറയാ ചേട്ടാ,
ആ കടുപ്പ്.
ആ കടുപ്പൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടി നമ്മൾ ഒന്ന് തിളപ്പിച്ച് അതിനൊന്ന് ഊറ്റിയെടുക്കും. വേവാനൊന്നും നിൽക്കൂല, ഒന്ന് ഊറ്റി തിളച്ച വെള്ളത്തിൽ ഇട്ടതിന് ശേഷം ഒരു 2 മിനിറ്റ് ഇട്ടിരിക്കുക. അത് കഴിഞ്ഞ് കോരി മാറ്റും. ആദ്യം ഒന്ന് അടുപ്പ് കത്തിക്കുക. വിറവെല്ലാം ഞാൻ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ടേ.
വയ്ക്ക്.
വയ്ക്കാം. അപ്പോഴും എൻ്റെ ചട്ടി ഇത്തിരി ചെറുതാണ് കേട്ടോ. ഇങ്ങനെ വെച്ചാൽ അതങ്ങ് അടിയിലോട്ട് പോകും. അതുകൊണ്ട് ഒരു കല്ല് വെച്ചിട്ട് വയ്ക്കാം. അതാണ്ട് വേറൊരു സംഭവം ഞാൻ ഇന്നാൾ വാങ്ങിച്ചത്, അത് നമ്മൾ ഇതുവരെ എടുത്തില്ലല്ലേ? അതൊന്ന് വെച്ച് നോക്കായിരുന്നല്ലേ? ഇന്നാൾ ഞാൻ നെടുമങ്ങാട് പോയപ്പം വാങ്ങിച്ചതാണേ. ഞാൻ ഇതുവരെ അത് ഉപയോഗിച്ചില്ല. വാങ്ങിച്ചോണ്ട് വച്ചതേ ഉള്ളൂ. വാങ്ങിച്ചിട്ട് ഒരു 3-4 മാസമായി. ഇത് വെച്ച് നോക്കായിരുന്നല്ലേ? ഇരിക്കുവോ? ആഹാ, അടിപൊളി. കല്ലിന്റെ ആവശ്യമില്ല. കല്ലവിടെ പോയി? കല്ലിന്റെ ആവശ്യമില്ല ഇനി. ഞാൻ ഇതുവരെ ഉപയോഗിച്ചില്ല. കത്തുന്നുണ്ടല്ലേ ചട്ടി?
അപ്പോൾ ഇത്രയും ചെറിയൊരു സോയാബീൻ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഈ കടയിൽ വന്നപ്പോഴാണ് ഇങ്ങനെ ഈ ചെറിയ സോയാബീനെ കൊണ്ടെന്നൊക്കെ ഞാൻ അറിയുന്നത്. വലിയ സോയാബീൻ ഉണ്ട്, പക്ഷേ ഇവിടെ അങ്ങനെ വല്ലപ്പോഴേ വാങ്ങിക്കാറുള്ളൂ. കാരണം എന്തെന്നറിയാമോ, ഈ ഇങ്ങനെ ചെറിയൊരു ചെവയുള്ളതുകൊണ്ട് ചേട്ടനൊന്നും കഴിക്കണ ഇഷ്ടമില്ല. അപ്പം ഞാൻ ഇപ്പോൾ ഒരു വേറൊരു രീതിയിലാണ് ഇത് വയ്ക്കുന്നത്. അങ്ങനെ വെച്ചപ്പോൾ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്, ചേട്ടനും ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഒരു വെറൈറ്റി രീതിയിലാണ് ഇന്ന് ഞാൻ സോയാബീൻ കറി വെക്കുന്നത് കേട്ടോ. വേറൊന്നുമല്ല, പ്രത്യേകിച്ച് വേറൊന്നുമല്ല, ഒന്ന് ഫ്രൈ ചെയ്തിട്ടാണ് കറി വെക്കുന്നത്. അപ്പോഴ് ഈ കുത്തലൊന്നും കാണൂല, ചെറിയൊരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് കാണൂല ഒന്ന് ഫ്രൈ ചെയ്തിട്ട്. അപ്പോൾ നമ്മളെ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സോയാബീൻ ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഒരുപാട് നേരമൊന്നും ഇട്ടിരിക്കണ്ട, വെന്തു, ഒരു 2 മിനിറ്റ് മതി. അപ്പോൾ നമ്മളിത് വാങ്ങിയെടുക്കുകയാണേ. വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞ് കണ്ടോ, ഇതിലോട്ടങ്ങ് ഇടാം, ചട്ടിയിലോട്ടങ്ങോട്ട് ഇടാം. വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ സോയാബീനൊക്കെ ഞാൻ വെള്ളത്തിൽ നിന്നൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. നമുക്ക് ഈ വെള്ളം അങ്ങോട്ട് മാറ്റാം. അപ്പോൾ ഇനി നമുക്കിതിൽ കുറച്ച് പൊടി ഐറ്റംസൊക്കെ ചേർക്കാനുണ്ട്. ആദ്യം ഞാൻ പോയി എടുത്തോണ്ട് വരട്ടെ. പോയി മുളക് പൊടിയൊക്കെ ആദ്യം മുളക് പൊടി ചേർത്ത് കൊടുക്കാവേ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, അത് കഴിഞ്ഞ് ഉപ്പ്, പാകത്തിനുള്ള ഉപ്പ്. അപ്പോൾ എല്ലായിടത്തും ആവുന്ന രീതിയിലൊന്ന് ഇളക്കി എടുക്കാവേ. ഇങ്ങനെ വയ്ക്കുന്ന ഈ സോയാബീൻ കറി ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ആ ചപ്പാത്തിയിലൂടെയും പാലപ്പത്തിൻ്റെ കൂടെയും എന്തിൻ്റെ കൂടെയും എടുക്കാം, ദോശയുടെ കൂടെയൊക്കെ നല്ലതാണ്. അപ്പോൾ ഇതിനി കുറച്ച് നേരം ഇവിടെ ഇരിക്കട്ടെ, കാരണം നമ്മളെ മസാല എല്ലായിടത്തും ഒന്ന് പിടിക്കണം. അപ്പോഴത് ഇവിടെ ഇരിക്കട്ടെ. ആ നേരത്ത് നമുക്ക് സവാളയൊക്കെ ഒന്ന് റെഡിയാക്കാനുണ്ട്. സവാള, ഇഞ്ചി അതെല്ലാം ഒന്ന് റെഡിയാക്കാനുണ്ട്. അതൊക്കെ എടുത്തോണ്ട് വരട്ടെ. ആദ്യം പോയി കൈ കഴുകട്ടെ.
അപ്പോൾ ഞാൻ സവാള എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാമേ. അപ്പം നമ്മൾ സോയാബീൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് വാങ്ങാം, കോരി മാറ്റുകയാണ്. അപ്പോൾ അടുത്ത് നമുക്ക് ഈ ചീനച്ചട്ടി തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കറി വെക്കാൻ വേണ്ടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കാം. രണ്ട് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാവേ നമുക്ക്. അപ്പോൾ അടുത്തിനി സവാള ഇട്ട് കൊടുക്കാം. ഞാൻ ഇത്തിരി കൂടുതൽ സവാളയാണ് എടുത്തിട്ടുള്ളത്, കാരണം ഇവിടെ എല്ലാവർക്കും പാലപ്പം കഴിക്കുമ്പോൾ ഇത്തിരി കറി വേണം കേട്ടോ. ചൂടിട്ടൊന്ന് കിണ്ടിയിട്ടാൽ പോവേന്നില്ല, കൈ തന്നെ വേണം. അപ്പോൾ സവാള പെട്ടെന്നൊന്ന് വഴണ്ടി വരാൻ വേണ്ടി ഉപ്പ് ചേർത്ത് കൊടുക്കാമേ. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് ചതച്ചെടുക്കണം. വെളുത്തുള്ളി ഇഞ്ചിയാണ് കേട്ടോ, നമ്മൾ ചതച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാവേ. ഒരു പച്ചമുളകാണ്, ഒരു പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് തക്കാളി ഇടാനുള്ള സമയമായിട്ടുണ്ട്. തക്കാളി ചേർത്ത് കൊടുക്കാവേ. തക്കാളിയുടെ ഇടയിൽ ചെറുതായിട്ട് സവാളയും ഉണ്ട് കേട്ടോ, ഒളിച്ചിരുന്ന സവാളയായിരുന്നു.
അപ്പോൾ നമ്മളെ തക്കാളിയും സവാളയും നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സമയത്ത് നമ്മളെ പൊടി ഐറ്റംസുകളെല്ലാം ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അയ്യോ ഞാൻ മല്ലിപ്പൊടി എടുത്തോണ്ട് വരട്ടെ, മറന്നു. മല്ലിപ്പൊടി, കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കിനി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് നമ്മൾ നേരത്തെ സോയാബീനിലും ചേർത്ത് സവാള വഴണ്ട് വരാനും ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് നോക്കിയേ ചേർക്കാവൂ. ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇനി എന്താണ്, ഗരം മസാലപ്പൊടി, അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് കുറുകി വരണം. അതിന് ശേഷമാണ് നമ്മൾ സോയാബീൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. മല്ലിയില ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിലില്ല കേട്ടോ. ഉണ്ടെങ്കിലെന്നല്ല, മല്ലിയില ചേർക്കണം, പക്ഷെ എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് ഞാൻ ചേർക്കണില്ല. നമുക്ക് ഉള്ളത് വെച്ച് മതി. അപ്പോൾ ഒന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ നമ്മൾ ഗ്രേവി റെഡി ആയിട്ടുണ്ട്, നല്ല കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഈ സമയത്ത് സോയാബീൻ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സോയാബീൻ ചേർത്ത് കൊടുക്കുകയാണേ. എല്ലായിടത്തും ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഉപ്പും എരിവൊക്കെ പാകത്തിനുണ്ട്, എല്ലാം പാകത്തിനുണ്ട്. നമുക്കിനി ഇത് ഇറക്കി വയ്ക്കാം കേട്ടോ. ഇനി ഇരുന്നാൽ ശരിയാവില്ല. അപ്പോൾ ഇനി നമുക്ക് അടുത്തിനി നമ്മളെ കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്ക് പാലപ്പം കൂടെ ഇട്ട് കൊടുക്കാം. ഇതിൽ പറ്റുമോ?
ഇത് പറ്റില്ല.
പറ്റൂലേ?
ആ ആ ആ പറ്റില്ല.
വെച്ച് നോക്കട്ടാ. ഇരിക്കൂലേ? പറ്റൂലല്ലേ? അപ്പോൾ ഇതെടുക്കണമല്ലേ ഇനി? ഞാൻ തുണി എടുത്തോണ്ട് വരട്ടെ. അപ്പോഴ് നമ്മൾ അപ്പച്ചട്ടി ഇതിൽ വയ്ക്കാൻ പറ്റൂല കേട്ടോ. അതുകൊണ്ട് നമുക്കിതെടുത്ത് മാറ്റാം.
നോട്ട് കറിയിലോട്ട് നല്ല ചൂടുണ്ട്. ഇതാണ് കണക്ക്. അപ്പോൾ നമുക്കിനി പാലപ്പം കൂടെ ചുട്ടെടുക്കാവേ. അപ്പോൾ ഞാൻ പാലപ്പമൊക്കെ ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കട്ടനും ഗ്യാസിലോട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ കട്ടനും ഉപ്പാവും. അപ്പോൾ നമുക്കിനി രാവിലത്തെ കാപ്പി കുടിക്കാം. അപ്പോൾ മിക്ക ആൾക്കാർക്ക് ഈ സോയാബീൻ ഇഷ്ടപ്പെടില്ല. കാരണം അതിന്റെ ഒരു ചെറിയൊരു കുത്തലുള്ളത് കൊണ്ട് മിക്ക ആൾക്കാർക്കും സോയാബീൻ ഇഷ്ടപ്പെടില്ല. ഇവിടെ അങ്ങനെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഇടയ്ക്കാണ് ഞാൻ ഇങ്ങനെ ഒരു രീതി കണ്ടുപിടിച്ചത്, ഈ ഫ്രൈ ചെയ്തെടുത്തിട്ട് ഇങ്ങനെ ഇടുന്നത്. അതിനുശേഷം ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഈ നമ്മൾ ഇറച്ചി എങ്ങനെ കഴിക്കും അതേപോലെയാണ്, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ കഴിക്കാൻ വേണ്ടി. അപ്പോഴെല്ലാവരും തീർച്ചയായും അറിഞ്ഞൂടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും ഇത് ചെയ്ത് നോക്കണം ഇങ്ങനെ. അപ്പോഴെന്താ, അപ്പോഴെനിക്ക് കമൻറ്റ് ഇട്ടില്ലേ സോയാബീന്റെ റെസിപ്പി ഇടുമോ എന്ന് ചോദിച്ചില്ലേ, അവർ തീർച്ചയായും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ. 2-3 പേരാണ് അങ്ങനെ ചോദിച്ചിട്ടുള്ളത്, കമൻറ്റിട്ട് ചോദിച്ചിട്ടുള്ളത് സോയാബീന്റെ റെസിപ്പി ഇടണേ ശരണ്യാന്ന്. അപ്പോൾ തീർച്ചയായും കാണണം, ഫുൾ വീഡിയോ കാണണം കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടമാവേണമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. മറ്റൊരു വീഡിയോയുമായി ഞാൻ വേഗം വരുന്നുണ്ട്. ബൈ.